ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കോലതീരേശസ്തവം മന്ത്രം 04. ഈ ലോചനമാതീന്ദ്രിയമേതെങ്കിലുമൊന്നിഞ്ഞാലോചന കൂടാതപദത്തിങ്കലണഞ്ഞാൽ ആലാക്കിലുടൻ സന്മതി തോന്നിക്കുകനിക്കൻ കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. കോലത്തിരേശസ്തവം മന്ത്രം 4-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കോലത്തുകര കോവിലിൽ വാണരുളുന്ന എന്റെ പരമേശ, കണ്ണു തുടങ്ങിയ ഈ 5 ജ്ഞാനേന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വിവേകമില്ലാതെ തെറ്റായ വഴിക്ക് പോകാനിടയായാൽ ആ നിമിഷത്തിൽ തന്നെ ഇന്ദ്രിയങ്ങളെ തെറ്റായ വഴിയിൽ നിന്നും പിന്തിരിയാൻ ഇടയാക്കണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.